ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞ് അന്നേരം ഞങ്ങളിവിടെ ഓടേൻ്റെ ഒരു സൗണ്ട് കേട്ടായിരുന്നു, ഓട പൊട്ടുന്നത്.
ആ ആ ഓട എന്താ പൊട്ടുന്ന? ആ
ആ അന്നേരം മോന് വന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്നുപേരും പുറത്തടിച്ച് ഞങ്ങൾ മാനാന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്.
ആ
അന്നേരം ഒരു കടുവ ഇതിൽ പോയിട്ട് നേരെ അങ്ങോട്ട് ആ വെള്ളം കുടിച്ച്, വെള്ളം കുടിക്കാൻ വന്നാൽ അറിയില്ല, അങ്ങനെ കുടിച്ചിട്ട് അങ്ങോട്ട് കയറിപ്പോയി, മുകളിൽ കയറി.
ഇങ്ങനെ കയറി മുകളിലേക്ക് കയറി അല്ലേ? കണ്ടല്ലേ
എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് മിനിഞ്ഞാന്ന് കണ്ടത് രാത്രി ഒൻപത് മണിയാകുന്ന സമയത്ത്, ആ സമയത്താണ് കണ്ടത്.
കണ്ടത്. ആ ആ ആ
അത് അന്നവിടെ അവിടെ ഒരു വെള്ളത്തിൻ്റെ സ്രോതസ്സൊക്കെ ഉണ്ട്.
ആ
അവിടെ നിന്നാണ് വെള്ളം കുടിക്കുന്നത് പോയിട്ട് അവർ എൻ്റെ കാൽപ്പാടെല്ലാം കണ്ടതാണ്.
ആണല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് അവർ ക്യാമറ ഫിറ്റ് ചെയ്തപ്പം അവർ ഇന്നലെ അത് ശരിക്കും സ്ഥിരീകരിച്ചു.
അന്ന് ക്യാമറ വെച്ചിരുന്നു. ഓ ഹോ ഹോ ആ
മിനിഞ്ഞാന്ന് ആ കടുവയെന്ന് ഒരു forest ഉദ്യോഗസ്ഥൻ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞത് നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കടുവയാണെന്നൊക്കെയാണ് പറഞ്ഞത്.
കടുവയെന്നല്ലേ?
കുരങ്ങ് അവിടെ നിന്ന് ഭയങ്കര സൗണ്ടിൽ പിന്നെ മുളയിൽ മേലെ കയറിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ പേടിച്ചിട്ട് കുരങ്ങ് മോൾക്ക് മോൾക്ക് കയറി വരുന്നു.
ആ എത്ര മണിക്കാ?
ഒരു ഏഴ് മണി
ആ സമയത്തല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
ഉണ്ടാവും.
കറങ്ങി കുത്തിയിട്ടാണ് പോയത്.
ഓ, ഇത് മൊത്തം ഇന്ത്യ.
ആ മൊത്തം ഇതിൽ.
അയ്യോ, ഇത് കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ കുറേ നേരം ഉണ്ടായിരുന്നു.
ഇത് കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കുഞ്ഞുകൊണ്ട്.
ഇവിടുന്ന് കണ്ടല്ലേ?
ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഇവിടുന്ന് ചേട്ടനാ കണ്ടേ
ആ ഒരു പകുതി ഭാഗം
ആണല്ലേ? എത്ര മണിയായപ്പോഴായിരുന്നു?
ഒരു ഒൻപത് ഒമ്പത് പത്ത് അഞ്ച് പത്താറ്.
ഇന്നലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ കുരങ്ങ് ഭയങ്കര ഒച്ചപ്പാടാക്കി ഉണ്ടായിരുന്നേ.
ആ ആ
അപ്പോൾ നമ്മൾ പിന്നെ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ ഇല്ലിൻ്റെ മുകളിൽ കുരങ്ങുണ്ടായിരുന്നേ.
ആ
പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒച്ചപ്പാടില്ലായിരുന്നേ.
ആ നമസ്കാരം. ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ തലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. thalapuzha നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. തലപ്പുഴയിലെ കടുവ പ്രശ്നം നമ്മൾ കുറച്ച് എപ്പിസോഡുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് പല സ്ഥലങ്ങളിൽ കടുവകളെ കാണുന്നു. അത് കടുവകളെ കുഞ്ഞുങ്ങളടക്കം കണ്ടിരുന്നു. നമ്മൾ പല എപ്പിസോഡുകളും നമ്മൾ കണ്ടതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഇവിടെ ഒരു വീട്ടുകാർ കടുവേനെ കണ്ടിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. അവിടെ ഇവിടെയുള്ള ആളുകളോട് നമുക്കതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
വാ
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
രാഘവൻ.
ഇത് സ്ഥലം തലപ്പുഴ നാൽപ്പത്തി മൂന്ന് അല്ലേ?
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ടിൻ്റെ ഇടയിൽ.
ആ നാൽപ്പത്തി മൂന്ന് അല്ലേ? ഇടയിലല്ലേ? ഇവിടെ ഇവിടെ അല്ലേ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ?
ആ അത് അതുവഴിയാണ് കടന്നു പോയത്.
ഈ ഇതുവരെ പോയ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഇതിലിങ്ങനെ ഇങ്ങനെ കടന്നു. ആ വരും ബസ്.
ഇവിടെ എത്ര ഒത്തിരി വീടുകളുള്ള സ്ഥലമാണോ?
ആ ആ പത്തിരുപത് വീടുണ്ട്.
ആണല്ലേ?
ആ
ഇവിടെ അടുത്ത് forest ഉണ്ടോ
ഇത് forest അതന്നെ forest, Full forest
ഈ സൈഡിലോട്ടല്ലേ?
വെള്ളം forest.
ഇപ്പുറ സൈഡും റോഡും അതിനപ്പുറത്ത് ഫോറസ്റ്റും അല്ലേ?
forest.
ഈ തേയിലത്തോട്ടം ഇത് ഏത് ഇതിൻ്റെ പാരിസിൻ്റെയാ?
ഇത് പാരിസൺ കമ്പനി. ആ അങ്ങോട്ട് മാറ്റിൻ്റെ അടുത്ത് പോയി.
ഈ വണ്ടി പോകുന്ന കാണുന്നത് മാനന്തവാടി റോഡാട്ടോ.
ആ ആ അതെ.
പേരിയ മാനന്തവാടി റോഡാണ്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഉള്ള പ്രദേശത്താണ് ഈ സംഭവം.
ഇതുവഴിയാണ് വന്നത് അന്ന്.
ഇതുവഴി വന്നേ.
ആ അന്ന് ഇതുവഴിയാണ് വന്നത്.
ആ
ആ അന്ന് അന്താ ആ കാലപ്പടി ഉണ്ട് അവിടെ, അവിടെ ഉണ്ട്.
പക്ഷേ കൽപ്പുണ്ട്.
ഇവരെ ഇത് ഇതുവഴി വന്നിട്ട് ഇവരെങ്ങനെ കയറിപ്പോതാ.
ഇങ്ങനെ ഇങ്ങോട്ട് കയറിയേ.
ആ അതായി ഇത് ഷോട്ടല്ലേ, ഇതിലെങ്ങനെ കയറിയിട്ട് അതിലെങ്ങനെ അങ്ങോട്ടാണ് പോയത്.
ആ ഓഹോ,
ബാക്കി അവിടെ അവിടെ അവരെ കളിയെല്ലാം അവിടെ ഇരുന്നു.
ആണല്ലേ. ഇവിടുന്ന് നേരിട്ട് കണ്ടോ?
ഏ ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഇവിടുന്ന് കണ്ടല്ലേ? ഇവിടുന്ന് ചേട്ടനാ കണ്ടേ?
ആ ഒരു പകുതി ഭാഗം
ആണല്ലേ. എത്ര മണിയായപ്പോഴായിരുന്നു?
ഒരു ഒൻപത് ഒമ്പത് പത്ത് അഞ്ച് പത്താറ്.
ആണല്ലേ. അതായത് മിനിയാന്ന്, മിനിയാന്ന് രാത്രി അല്ലേ?
ആ മിനിയാന്ന് ആ മിനിയാന്ന് മിനിയാന്ന് രാത്രി ഇന്നത്തെ പരിപാടിയാണിത്. അവർ
അതായത് തിങ്കളാഴ്ച രാത്രി കേട്ടോ ഈ പറയുന്നത്. ഇന്ന് തിങ്കളാഴ്ച രാത്രി അല്ല, ക്ഷമിക്കണം, ചൊവ്വാഴ്ച രാത്രി അല്ലേ? ചൊവ്വാഴ്ച രാത്രി അല്ലേ?
ആ ചൊവ്വാഴ്ച രാത്രി. ആ ഞാൻ ഞാൻ ആ ടെറസിൽ നിന്ന് ഇങ്ങനെ ടോർച്ച് അടിച്ച ആ വീട്ട് ആ ആ വീട്ടിൽ ആ ടെറസിന് മേലിന്ന് അടിച്ചു ഇവിടുന്ന് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായി. ചേട്ടൻ്റെ വീട് ഇതാ? ഓഹോ, അവിടെ നിന്നുണ്ടല്ലേ?
ആ ഇതിൽ കൂടി കറങ്ങിയിട്ടാണ് വന്നത്. ഇതിൽ കൂടി കറങ്ങിയിട്ട് നേരെ അങ്ങനെ റൗണ്ട് അടിച്ച് വന്നാന്ന് തോന്നുന്നു.
ഓഹോ ഓഹോ ഹോ, ഇതിലേ പാസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ കുരങ്ങ് കരഞ്ഞില്ലേ അന്നേരം മൂപ്പര് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇതുവഴി ഇവിടെയൊക്കെ കറങ്ങി കുത്തിയിട്ടാണ് പോയത്.
ഓ, ഇത് മൊത്തം ഇന്ത്യ.
ആ മൊത്തം ഇതിൻ്റെ.
അയ്യോ, ഇത് കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ കുറേ നേരം ഉണ്ടായിരുന്നു.
ഇത് കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കുഞ്ഞുകൊണ്ട് രണ്ട് കുട്ടികളുണ്ട്, രണ്ട്
ആണല്ലേ? ആ കണ്ടല്ലേ.
രണ്ട് കുട്ടികളുണ്ട്.
അതെ, ചെറിയ കാൽപ്പാട് കാണുന്നുണ്ട്.
എന്താ ചെറുതുണ്ട് വലുതുമുണ്ട്.
ചെറിയ കാൽപ്പാട്.
ഇവിടെയാണ് എന്താ രാവിലെ വലുതുണ്ട്.
ആ അവിടെ
ഇതിപ്പോൾ എല്ലാവരും വന്ന് നോക്കി പോയി.
എല്ലാവരും വന്ന് ചവിട്ടി പോയില്ലേ?
ആ ചവിട്ടി പോയതാ. എന്താ അതെല്ലാം ചെറിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടിയുണ്ട്.
പോലെ ഇവിടെ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഏ കുട്ടിയുണ്ടല്ലേ?
ഇങ്ങനെ കൂട് വെച്ച് പിടിച്ചു കിട്ടിയാൽ മതി നമുക്ക്.
കൂട് വെച്ച് പിടിക്കണം
ആണല്ലേ.
ഒരു ആ വേറെന്താ നമുക്ക് ഭീതിയോടെ താമസിക്കുന്നവിടെ.
എന്തായാലും. ഇതൊക്കെ വീടുകൾ.
ഇവിടെയൊക്കെ എല്ലായിടത്തും ഈ താഴെയൊക്കെ വീടുകളല്ലേ?
ഇതെല്ലാം വീടുകളാ, എല്ലാം വീടുകളാ.
ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ പോയിട്ടായിരിക്കുമല്ലേ കയറി വന്നേ?
ആ ആ ആ അങ്ങനെ ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ കയറി വന്ന് ഇവിടെ കുറച്ച് അവരെ അവരെ ഒരു
ആ
ചേട്ടൻ ഇവിടുന്ന് അല്ലല്ലോ കണ്ടേ, അവിടെ നിന്നല്ലേ കണ്ടേ?
ഞാൻ അവിടുന്ന് ടോർച്ചർ എൻ്റെ എൻ്റെ ടോർച്ചാണ്, നല്ല പവറുള്ള ടോർച്ചാണ്.
ആ
അത് വെച്ച് നോക്കുമ്പോൾ ഉണ്ടായിരുന്നു.
ഓ, ഇത് കുറേ സമയം ഇവിടെ കിടന്ന് കളിച്ചിട്ടുണ്ടല്ലേ കുട്ടികളുള്ളതുകൊണ്ടേ.
കുറേ നേരം കഴിഞ്ഞു. വലിയ ടൈമൊന്നും ആയിട്ടില്ല, ഒൻപത് ഒമ്പതര അത്ര ആയിട്ടുണ്ടാവുള്ളൂ.
ആണല്ലേ? ആ സമയത്തല്ലേ? ഇതിലൊക്കെ ആളുകൾ നടന്നു വരുന്ന വഴിയാണോ?
അത്ര ആയിട്ടുണ്ടാവും. അതിൽ നടന്നു വരുന്ന വഴിയാണ്. ആ രാത്രി
നടന്നു വരുന്ന വഴിയാ?
അല്ല, ജോലി കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട് വരുന്ന
ജോലി കഴിഞ്ഞിട്ട്
ജോലി കഴിഞ്ഞ് വരുന്ന വഴിയല്ലേ?
സാധാരണ വരുന്ന ഞങ്ങളെ മെയിൻ റോഡിലെ ആ റോഡിലൂടെ വരിക അല്ലേ?
ആ ആ ഇവിടെ ഇഷ്ടംപോലെ കാൽപ്പാടാണല്ലോ.
ആ ഇവിടെ ഉണ്ട്.
ഇപ്പം മൂന്നാലാൾ വന്ന് നോക്കി നോക്കി പോയതാ. ആ
ഇവിടെയൊക്കെ മാന്തിയിട്ടുണ്ടല്ലേ?
ആ കുട്ടികളുണ്ട്.
നഖം വെച്ച് മാന്തിയിട്ട്.
ഇവിടെ നായ വന്നില്ല. ഇവിടെ ഇവിടെ നായ വന്നില്ല
ഇതിപ്പം
ഇന്നലത്തെ. ആ കുരങ്ങ ഒച്ചപ്പാടാക്കില്ലേ അന്നേരം ഉണ്ട് ഇവിടെ.
ആ ഇന്നലെ കുരങ്ങ് അവിടെ നിന്ന് ഭയങ്കര സൗണ്ടിൽ പിന്നെ മുളയിൽ മേലെ കയറിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ പേടിച്ചിട്ട് കുരങ്ങ് മോൾക്ക് മോൾക്ക് കയറി വരുന്നു.
ആ എത്ര മണിക്കാ?
ഒരു ഏഴ് മണി
ആ സമയത്തല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
ഉണ്ടാവും.
കുരങ്ങൊച്ച ഉണ്ടാക്കുന്നുണ്ടാവും ഈ ഭാഗത്തല്ലേ?
കുരങ്ങ് ഭയങ്കര സൗണ്ടായിരുന്നു. ആ കരഞ്ഞിട്ട് ആ സൗണ്ട് ഇവിടെ എല്ലാം കേട്ട് എല്ലാവർക്കും
ഇവിടെ താഴെ പുഴ വല്ലതും ഉണ്ടോ? തോടോ എന്നാ അങ്ങനെ എന്തെങ്കിലും തോടുണ്ടല്ലേ?
തോട് തോടുണ്ട്. ആ ആ തോടുണ്ട്.
അപ്പോൾ കറക്റ്റ് കറക്റ്റ് സ്ഥലമാണ്. പിന്നെ അപ്പുറം അങ്ങാണ്ട് ആരോ അവരുടെ വീടിൻ്റെ അടുത്തുനിന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ അല്ല, ഇത് എൻ്റെ വീട്.
അത് ചേട്ടൻ്റെ വീടാ അല്ലേ?
അതിൻ്റെ അപ്പുറത്ത് മരുമക്കൾ ഇവർ ഇവരുടെ ഇവരൊക്കെയാണ്.
അപ്പുറം എന്താ.
ആ ചേട്ടൻ്റെ വീടല്ലേ?
ആ ആ
ആ ഹാ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പ്രസന്നൻ.
ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്നും കടുവേനെ കണ്ടല്ലേ?
എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് മിനിഞ്ഞാന്ന് കണ്ടത് രാത്രി ഒൻപത് മണിയാകുന്ന സമയത്ത്, ആ സമയത്താണ് കണ്ടത്.
കണ്ടോ? ആ ഹാ ആ
അത് ഇപ്പോൾ രാവിലെ അവർ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് നോക്കിയപ്പം അതിന് ക്യാമറയിൽ അവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ക്യാമറ ഒരു കടുവ വന്നതിൻ്റെ ഒപ്പം ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമറയിൽ ആ വന്നിട്ടുണ്ട്, ഒരു രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ട്.
ആ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? ഓ ഓ ഹോ ഹോ.
അന്ന് അവിടെ അവിടെ ഒരു വെള്ളത്തിൻ്റെ സ്രോതസ്സൊക്കെ ഉണ്ട്.
ആ
അവിടെ നിന്നാണ് വെള്ളം കുടിക്കുന്നത് പോയിട്ട് അവർ അതിൻ്റെ കാൽപ്പാടെല്ലാം കണ്ടതാണ്.
ആണല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് അവർ ക്യാമറ ഫിറ്റ് ചെയ്തപ്പം അവർ ഇന്നലെ അത് ശരിക്കും സ്ഥിരീകരിച്ചു.
അന്ന് ക്യാമറ വെച്ചിരുന്നു. ഓ ഹോ ഹോ.
മിനിഞ്ഞാന്ന് ആ കടുവയെന്ന് ഒരു forest ഉദ്യോഗസ്ഥൻ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞത് നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കടുവയാണെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ കടുവയാണല്ലേ?
അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിപ്പം ഞാൻ ഇവർ അവിചാരിതമായിട്ട് ഒരു ഒച്ച കേട്ടപ്പം പിന്നെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഫിഗർ കാണാൻ കഴിഞ്ഞത്.
നോക്കിയാലേ? ആണല്ലേ?
ആ
എനിക്ക് ആ കണ്ട സ്ഥലം ഒന്ന് കാണിച്ചു തരണേ. ഈ ഭാഗത്ത് നിന്ന് കേട്ടോ ഇവർ ഇന്നലെ രാത്രി ഇവിടെ ഈ ഭാഗത്ത് മുഴുവൻ സമയം കടുവ കുട്ടികളടക്കം ഇവിടെ ഉണ്ടായിരുന്നു. നിരവധി കാൽപ്പാടുകൾ ഇവിടെ കാണാം. കുറേയൊക്കെ ചവിട്ടി മാഞ്ഞു പോയി. പക്ഷെ നമുക്ക് മനസ്സിലാവും ഇവിടെ കുറേ സമയം ഇവിടെ കിടന്ന് കുറേ സമയം കളിച്ചിട്ടുണ്ടല്ലേ ഇവിടെ.
ആ ഇന്നലെ ഞാനിവിടെ കണ്ടിട്ടില്ല. ആ അതെ,
മൂപ്പര് കണ്ടല്ലേ? രണ്ടുപേരും രണ്ട് ഏകദേശം. ചേട്ടൻ കണ്ട എത്ര മണിക്കാ?
ഞാൻ ഞാൻ കണ്ടതിൽ എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് ആ വീട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പുറക് വശത്താണ്.
അത് എത്ര മണി സമയം എത്ര സമയം?
സമയം ഒമ്പത് മണി.
ഒമ്പത് മണി.
ആ
ചേട്ടൻ കണ്ടത്
ആ അതന്നെ. ആ ടൈം
ഇത്
ഏകദേശം അതേ സമയം തന്നെയല്ലേ?
മാക്സിമം ആ ടൈം ഒമ്പത്.
ആ ഇത് മിനിഞ്ഞാന്നത്തെയാണ് ഞാൻ പറയുന്നത്, ഒമ്പത് മണി.
ആ ഇത് ചേട്ടൻ ഇന്നലെ കണ്ടു.
ഇത് ഇത് ഇന്നലത്തെ.
അന്നേരം
ഓ, ഇന്നലെ രാത്രിയും കണ്ടു.
ആ
അതായത് ഇന്നലെ ബുധനാഴ്ച രാത്രിയിലും കണ്ടല്ലേ?
ആ ഇന്നിപ്പം ഇവിടെ പിന്നെ ആർ ആർ ടി സംഘവും ഫോറസ്റ്റുകാരൊക്കെ അടങ്ങുന്നപ്പം മാനന്തവാടി, പിന്നെ പിന്നെ പേരിയ,
ഡി എഫ് എല്ലാം വന്നിരുന്നു.
ആ ആ
മക്കിയാട്, തലപ്പുഴ, അവിടെയുള്ള എല്ലാ forest ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ റേഞ്ചർമാരും ഒക്കെ വന്നിട്ട് ഞാനിപ്പോൾ അവരെ മീറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് നമ്മൾ അവിടെ ഉണ്ടായത്.
ആ ആ ആ
അപ്പോൾ അവർ ഇന്നത്തെ നോക്കിയിട്ട് ഇന്നിപ്പം പ്രത്യക്ഷത്തിൽ എവിടെയും അവർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
കണ്ടിട്ടില്ല. ഓ
ഒരു ചെറിയ കാട്ടാടും മുയലുകളും അങ്ങനത്തെ ഇങ്ങനത്തെ കണ്ടിട്ടുള്ളൂ. ഇന്നത്തെ ഇന്ന് ഈ സർ ഇവിടെ എല്ലാം സർക്കിളിലൊക്കെ അവർ ഡ്രോൺ വെച്ചിട്ടൊക്കെ പരിശോധിച്ച് നടത്തിയതിൻ്റെ ഫലമായിട്ട് ഇന്നിപ്പം ശരിക്കും ഒന്നും കണ്ടിട്ടില്ല.
ആണല്ലേ, കണ്ടിട്ടില്ല,
എന്നാലും അവർ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്തുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്.
പറയാൻ പറ്റില്ല. ഇന്ന് ഇപ്പം മെഗാ സെർച്ചിങ് നടക്കുന്നുണ്ടല്ലേ?
മെഗാ സെർച്ചിങ് ഇപ്പോൾ നടന്ന് കഴിഞ്ഞു. ഇപ്പോൾ അവർ ഭക്ഷണം കഴിഞ്ഞിട്ട് അവർ പോയി ഇനിയും വരുന്നാണ് പറഞ്ഞത്.
ആണല്ലേ?
അവർ ഇവിടെ ക്യാമ്പിൽ നടത്തുന്നുണ്ട്, പിന്നെ ഡ്യൂട്ടി ഇടുന്നുണ്ട്.
ഓഹോ.
ഇന്നും വരുന്ന പറഞ്ഞു, വൈകുന്നേരത്തോടുകൂടി ഇവിടെ വരുന്ന പറഞ്ഞത്.
എന്നാൽ ചേട്ടൻ്റെ വീടിൻ്റെ ആ സ്ഥലം കാണിച്ചേ.
forest സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
ആണല്ലേ? മിനിങ്ങാന്ന് രാത്രി, അതായത് ചൊവ്വാഴ്ച രാത്രിയാണ് ഈ ചേട്ടൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് കടുവേനെ കണ്ടത്.
ഇന്ന് മീറ്റിംഗ് ഉണ്ടായി,
അവിടെ ഉണ്ട് ഇപ്പോൾ ഫുള്ള് അവിടെ അല്ലേ?
മീറ്റിംഗ് ആരും മേനുണ്ടായി.
ആ മീറ്റിംഗ് അല്ല, അവർ അവർ സെർച്ച് ചെയ്യാൻ വന്നവരെല്ലാം.
ആ ആ ആ
ഡി എഫ് ഉണ്ടായി, റേഞ്ചറുണ്ട്, ഓരോ ഇതിലുള്ള റേഞ്ചർ.
ഇവിടുന്നല്ലേ ഇങ്ങനെ കയറി വന്നെന്ന് ചേട്ടൻ കണ്ടല്ലേ? ഈ ഭാഗത്തു നിന്നാണ് കയറി വരുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് പോകുന്നതായിട്ടാണ്. ഈ വീട്ടിൽ നിന്നാണല്ലേ? ഇവിടുന്ന് ആ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഈ ചേട്ടൻ്റെ വീടിൻ്റെ പരിസരത്തു നിന്നാണ് ചൊവ്വാഴ്ച രാത്രി കടുവേനെ കണ്ടത്. അതിനുശേഷം ഇന്നലെ രാത്രി ആയപ്പോഴാണ് നമ്മൾ ആദ്യം സംസാരിച്ച ആ ചേട്ടൻ്റെ ഈ വീടിൻ്റെ ഇവിടുന്ന് ചേട്ടൻ ടോർച്ചടിച്ച് നോക്കിയപ്പോഴാണ് ആ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ട ആ ഒരു പ്രദേശത്ത് കടുവയും അതുപോലെ തന്നെ കുട്ടികളെയും കണ്ടത് ഇന്നലെ രാത്രി, അതായത് ബുധനാഴ്ച രാത്രി. ഇന്നിപ്പോൾ നമ്മൾ വ്യാഴാഴ്ചയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മെഗാ സെർച്ചിങ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു സെർച്ചിങ് ഇപ്പോൾ ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് ഇവർ പറഞ്ഞത്. ഏ
ആറ് മണിക്ക് ഇവിടെ എത്തണം ഇവിടെ. മറ്റേത് എട്ട് ഒമ്പത് മണിക്കല്ലേ നമ്മൾ വീട് ടൗൺ നേരം വരിക.
പേടിച്ചിട്ട് നേരത്തെ വരണല്ലേ?
ആ നേരത്തെ നേരത്തെ.
ഇവിടെയൊക്കെ വീടുകളുള്ളതുണ്ടോ? ഇവരുടെ ഈ വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശമാണ്. ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി അവിടെയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ വെച്ചാണ് മിനിങ്ങാന്ന് ഇതുപോലെ ഈ ചേട്ടൻ്റെ വീടിൻ്റെ ഇവിടെ നിന്നാണ് കണ്ട് കേട്ടോ. നമുക്ക് ആ സ്ഥലം കൂടെ ഒന്ന് കാണാം കേട്ടോ.
ഇന്നലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ കുരങ്ങ് ഭയങ്കര ഒച്ചപ്പാടാക്കി ഉണ്ടായിരുന്നേ.
ആ ആ
അപ്പോൾ നമ്മൾ പിന്നെ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ ഇല്ലിൻ്റെ മുകളിൽ കുരങ്ങുണ്ടായിരുന്നേ.
ആ
പിന്നെ ഒരു അരമണിക്കൂർ തന്നെ ഒച്ചപ്പാടില്ലായിരുന്നേ.
ആ
പിന്നെ പിന്നെ ഇവിടെ നിന്നാണ് ഒച്ചപ്പാട് കേട്ടോ, ഈ ഭാഗത്തുനിന്ന്, ആ ആ അപ്പുറത്തായിട്ട്, ആ ടവറിൻ്റെ ഭാഗത്തായിട്ട്.
ചേട്ടൻ്റെ വീട് ആ ഭാഗത്തായിട്ടാ, ആ ടവറിൻ്റെ ഒക്കെ അവിടെ. ഓഹോ. അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
ആ ഒരു ഒമ്പത് മണിക്ക് വമ്പ ഒച്ചപ്പാട് കുരങ്ങ്.
അപ്പോൾ പറയുന്ന സമയമൊക്കെ കറക്റ്റാണ്.
ആ കറക്റ്റ്.
അവർ ഒമ്പത് മണിനെ പറഞ്ഞത്
ആ പിന്നെ ശേഷം ഇങ്ങോട്ടേക്ക് വന്നേ.
ആണല്ലേ?
ഈ ഇതിന് മുന്നേ ഈ ഭാഗത്ത് ഇങ്ങനെ കടുവയുടെ
ഇതിൻ്റെ മുന്നേ ഒരു ഒന്നര മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഓ ഇവിടെ ഉണ്ടായിരുന്നോ?
അന്നേരം മാനിനെ എന്താ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇവിടെ ഉണ്ട് ആ നിങ്ങളെ ആ ഇല്ലിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു.
നേരിട്ട് കണ്ടിട്ടുണ്ടോ ആ സമയത്ത് ആളുകൾ?
കടുവനെ കണ്ടില്ല.
ആ
കടുവൻ്റെ പിന്നെ സ്മെല്ല് വന്നപ്പോൾ ഫോറസ്റ്റുകാരെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു.
ആ ഓ ഹോ ഹോ
ഇവിടെ ഉണ്ടായിരുന്നു, അപ്പുറ സൈഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
പിന്നെ അവർ തെരച്ചിൽ നടത്തിയിട്ട് പോയിരുന്നു. പിന്നെ അന്നേരമാണ് അവർ ക്യാമറ വെച്ചത്.
ആണല്ലേ? ഓഹോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സനിൽകുമാർ.
ഈ വീട്ടിലാണ് ഇവിടുന്നല്ലേ കഴിഞ്ഞ ദിവസം കണ്ടത്?
ആ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ആ ആ
ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
മാലി മാലിയുടെ എവിടെ മാലി? വാ ഇങ്ങോട്ട് വരൂ.
ഇതുപോലെ കേട്ടോ, ഇവരെല്ലാവരും നിങ്ങളെല്ലാവരും ഈ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളല്ലേ?
ആ അല്ല, ഇതെല്ലാം കുറേ ഔട്ട് ഔട്ട് സൈഡ് പോകുന്ന പണിക്ക് പോകുന്ന ആൾക്കാർ.
കൂടുതൽ എസ്റ്റേറ്റിലല്ലേ ജോലി ചെയ്യുന്നത്? ആണല്ലേ?
ആ
സ്ത്രീകളൊക്കെ കൂടുതൽ ആണല്ലേ?
അല്ല, അതൊക്കെ വീട്ടിൽ വീട്ടിലിരിക്കുന്നല്ലേ. ഇവ ഈ ഭാഗത്തുനിന്നല്ലേ പോയത്? ആ എവിടുന്ന കണ്ടേ?
നമ്മളവിടുന്ന് കണ്ടോ ആ വെള്ളം വെള്ളമുണ്ട്, വെള്ളം എടുക്കുന്നത്
അതാ അവിടെ ഒരു അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ആ ആ ഭാഗത്ത്
ആ ആ ചാലിൽ നിന്നാണ് നേരെ ഇതിലെങ്ങനെ വന്ന് പോയി എന്ന് പറഞ്ഞവർ.
ഒരു പത്ത് മണിയാകുമ്പോൾ
അവിടെ വെള്ളം എടുക്കുന്നത്. ഓ,
ആ വഴി ആ
വെള്ളം എടുക്കുന്നത്.
അവിടെ വരെ നടന്നു പോകാൻ പറ്റുമോ?
ആ പോവാം.
ഈ വീടിൻ്റെ തൊട്ട് സൈഡിൽ ഇവർ വെള്ളമൊക്കെ എടുക്കുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ നിന്നാണ് കടുവ ഇവർ മിനിങ്ങാന്ന് രാത്രി കണ്ടത്. ഇവരെന്താ ഒച്ച കേട്ടപ്പോഴാ
അവർ ഈ ഓടൻ്റെ ഒച്ച കേട്ടപ്പോഴാണ് കണ്ടവർ.
ഓടാനെന്ന് വെച്ചാലേ?
ആ അന്നേരം ഇതിലെ സൈഡിൽ കൂടി മേലെ കൂടി ഉണ്ട്, വീടിൻ്റെ മേലെ കൂടി ആ നേരിട്ട് കണ്ടത്.
ഓഹോ, നേരിട്ട് കണ്ടല്ലേ ശരിക്കും? ഇത് forest ആയാ
എങ്ങനെ?
ഇവിടുന്ന് വെള്ളം എടുക്കുന്നത്?
അതാ ഇവിടുന്ന് ഇങ്ങനെ.
ഏ ആ ഈ കുഴ ഇല്ലേ, ഇവിടെ വെള്ളം കുടിക്കാനാ വന്നേ?
ആ ആ ആ അവിടെ
എന്നിട്ട് ഇങ്ങോട്ട് പോയില്ലേ?
ഇത് ഇതിലങ്ങനെ അങ്ങോട്ട് പോയി.
നിങ്ങളുടെ സ്ഥലം ഏകദേശം ബൗണ്ടറിയിലായിട്ടല്ലേ?
ആ ബൗണ്ടറി. ആ
ഓ, തിരിച്ചു പോരാ.
പിന്നെ കാണുന്ന മുകളിലാണ്.
ഇവിടുന്ന് വെള്ളം എടുക്കുന്നല്ലേ സ്ഥിരമായിട്ട്?
ആ ശരി. ആ
പിന്നെ forest ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാനും പറ്റൂല. ഇതിലേ അയ്യോ,
ആ പിന്നെ രാവിലെ നോക്കുമ്പോൾ എസ്റ്റേറ്റിൻ്റെ ആ സൈഡിൽ കൂടി അവിടെ കാൽപ്പാട് കണ്ടിരുന്നു.
എവിടെയാ കാൽപ്പാടുണ്ടല്ലേ?
ചുമ്മാ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലായിട്ട്. ആ
പല സ്ഥലത്തും കാണുന്നുണ്ടല്ലോ ഇപ്പോൾ.
ആ പണി സ്ഥലത്തുണ്ട്. അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട് അവിടെ.
ഓഹോ ഓ,
ഏ
ഇതിലിങ്ങനെ നടന്നിട്ട് എങ്ങനെയാ പോയേ?
ആ ആ വീടിൻ്റെ മേലെ കൂടി അങ്ങനെ പോയി.
വീണ്ടും ഇങ്ങോട്ട് മുകളിലേക്കാ?
ആ ആ
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മാലിനി എന്നാണ്.
ആ
ഞങ്ങൾ ഇവിടെ പത്തിരുപത്തി മൂന്ന് വർഷമായി ഇവിടെ താമസം.
ആ
അന്നേരം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ട് മാസം മുന്നേ ഇത് വന്നിട്ട് വെള്ളം വെള്ളം എടുക്കുന്ന കുഴിയിൽ അവിടെ വന്ന് വെള്ളം കുടിച്ച് പോകുന്ന അവർ ക്യാമറയൊക്കെ വെച്ചായിരുന്നു.
ഓഹോ.
അതുപോലെ ഒരു മാനൊക്കെ പിടിച്ചിട്ട് ഭയങ്കര പിന്നെ സ്മെല്ലൊക്കെ ആയിരുന്നു അതിന്. അങ്ങനെ അവർ വന്ന് നോക്കി.
ചേച്ചി മിനിയാന്ന് എത്ര മണിയായപ്പോഴാണ്, എത്ര ഏകദേശം എത്ര സമയമായപ്പോഴാണ്?
ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞ് അന്നേരം ഞങ്ങളിവിടെ ഓടേൻ്റെ ഒരു സൗണ്ട് കേട്ടായിരുന്നു, ഓട പൊട്ടുന്ന.
ആ ആ ഓണ എന്താ പൊട്ടുന്ന? ആ
ആ അന്നേരം മോന് വന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്നുപേരും പുറത്തടിച്ച് ഞങ്ങൾ മാനാന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്.
ആ
അന്നേരം ഒരു കടുവ ഇതിൽ പോയിട്ട് നേരെ അങ്ങോട്ട് ആ വെള്ളം കുടിച്ച് വെള്ളം കുടിക്കാൻ വന്നാൽ അറിയില്ല, അങ്ങനെ കുടിച്ചിട്ട് അങ്ങോട്ട് കയറിപ്പോയി, മുകളിലേക്ക് കയറി.
ഇങ്ങനെ കയറി മുകളിലേക്ക് കയറി അല്ലേ? ആ വീട്ടുകാർ കണ്ടായിരുന്നോ?
ആ വീട്ടുകാരോട് ഞങ്ങൾ അന്നേരം വിളിച്ചു പറഞ്ഞു, അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നതാണ്.
ആ
അന്നേരം ആദ്യം അവരെ വിളിച്ചു പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങണ്ട എന്നിട്ട് forest ഓഫീസിലേക്ക് ഞങ്ങൾ അറിയിച്ചു.
ആ അറിയിച്ചല്ലേ?
അന്നേരം എല്ലാവർക്കും പേടിയാണ്, അന്നേരം പണിക്ക് പോകുന്നതുകൊണ്ടും പിന്നെ അന്ന് വേഗം കൂട് വെച്ച് പിടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത്ര മക്കളൊക്കെ പണി കഴിഞ്ഞൊക്കെ വരുമ്പോൾ സമയമാകും.
അവിടെ നിന്ന് നിങ്ങൾ വെള്ളം എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ വെള്ളം എടുക്കുന്നുണ്ട്.
ഏ, വലിയ കടുവ തന്നെയാണ് അത്?
വലുത് അത്ര വലുതല്ല, എന്നാലൊരു ഏകദേശം ചെറിയ കുട്ടിയുമല്ല.
ആ ആണല്ലേ?
അല്ല, ശരിക്കും കണ്ടു ഞങ്ങൾ മൂന്ന് പേര് ശരിക്കും കണ്ടു.
ശരിക്കും കണ്ടല്ലേ? ഈ കടുവ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും
ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞൊന്നും നോക്കുന്നില്ല, അത് പതുക്കെയാണ് പോകുന്നത്, അധികം ആ നടന്നു പോകുന്നത്.
ആ അങ്ങനെ തന്നെ നടന്നു പോയില്ലേ?
ഞങ്ങളറിഞ്ഞ ഈ വീട്ടിലുള്ളവർ ഇവരും ഞങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞ് എന്തോ കരയുന്നുണ്ടെന്ന്.
ആ
അപ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ ഫസ്റ്റ് ഒന്നര മാസം ഒരു മാസം മുൻപ് ഒരു വലിയ നല്ല കണ്ണ് നല്ല തിളങ്ങുന്ന ഒരു ബൾബ് തിളങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ ടോർച്ച് അടിച്ചപ്പോൾ അത് നേരെ ഇങ്ങോട്ട് പോയി.
ഉം.
പിന്നെ ഇവർ ഈ വീട്ടുകാർ ടോർച്ച് അടിച്ചപ്പോൾ അത് നേരിട്ട് ഈ റോട്ട് ഈ അയിനീൻ്റെ അതിലെ റോട്ടിൽ വന്ന് ആ കാറിൻ്റെ അവിടെ നിന്ന് കറങ്ങി നേരെ മേലെ ആ അങ്ങോട്ട് കയറിപ്പോയി.
ഓഹോ.
പിന്നെ ഒരു ദിവസം ഞങ്ങൾ രാവിലെ പണിക്ക് പോകുന്ന ഏഴരേൻ്റെ സമയം, ഏഴ് ഇരുപത്തിനാലായിന് ആ സമയത്ത് ഇവിടുന്ന് ഒരു കടുവ ഇങ്ങനെ ചീ ഒരു ആ ഒരു അഞ്ചാറ് പ്രാവശ്യം കരഞ്ഞു.
ആ മറിച്ച
ഞങ്ങളൊന്ന് അറി അറിഞ്ഞു, പക്ഷെ എന്താണ് സംഭവം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ രാവിലെ പണിക്ക് പോയി.
ഉം ഉം.
അപ്പം മിനിഞ്ഞാന്ന് ഇവർ വിളിച്ച് കടുവയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം ടോർച്ചടിച്ച് അപ്പോൾ ഇവർ പറഞ്ഞു അതാ അങ്ങോ അതിലേക്ക് കയറിപ്പോയിന്ന്.
പോയിന്ന്.
അപ്പം എന്തായാലും ഇതിനൊരു തീരുമാനത്തിലെത്തിക്കണം. എന്താ അറിയാ, നമ്മളെല്ലാവരും രാത്രി കുട്ടികളെല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ്
നിങ്ങളൊക്കെ സാധാരണ പുറത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ?
ആ ഞങ്ങളൊക്കെ രാവിലെ തോട്ടപ്പണിക്ക് വന്നവരാ.
എസ്റ്റേറ്റിൽ അല്ലേ?
ആ ഇപ്പോൾ ഈ വെയിലിൻ്റെ ചൂടായതുകൊണ്ട് ഏഴരക്ക് പണിക്ക് പോണ്ടേ, അതുകൊണ്ട്
അതെ അതെ അതെ. നിങ്ങളൊക്കെ ഇപ്പം ഇപ്പം കണ്ട ടവറിൻ്റെ അതിലായിരിക്കും പോകുന്നല്ലേ?
ആ അതിലെയാണ് പോകുന്നത്.
അതായത് കടുവേനെ ഇന്നലെ രാത്രി കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇന്നലെ ആ കാൽപ്പാടുന്ന് ഞാൻ രാവിലെ കണ്ടു.
അതെ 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 അതെ. ആ കുറേ കാൽപ്പാടുകൾ ആണല്ലേ?
ഞാൻ ആ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ ആ മൊബൈലിൽ ഫോട്ടോ എടുത്ത്.
കറക്റ്റ് ഉണ്ടല്ലേ?
ആ ഇതിൻ്റെ മിനിഞ്ഞാന്നൊരു ദിവസം അതിന് തൊട്ടടുത്ത ആ വീടിൻ്റെ ബാക്കിലും വന്ന് കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉണ്ടല്ലേ?
ആദ്യം അവിടെ വന്നിട്ട് അവ അതിലിങ്ങനെ വരുന്നത്. അത്
ഫോറസ്റ്റുകാരെ അറിയിച്ചപ്പോൾ അവരെന്താ പറഞ്ഞേ?
അവർ ഫോറസ്റ്റുകാർ പറഞ്ഞ് അത് കുഴപ്പമൊന്നുമില്ല, അത് പോകും, വെള്ളം കുടിച്ച് ആരെയും ആക്രമിക്കുന്നില്ലല്ലോ എന്നറിഞ്ഞു.
ഉം ഉം. ആ ഇവിടെ പശു ആട ഈ ഭാഗത്ത് അങ്ങനെ ഇല്ലല്ലേ?
ആ ആടിനൊക്കെ കൊടുത്തത് അവരാദ്യം കടുവ വന്നപ്പോൾ.
ആണല്ലേ?
ആ
ഇതുവരെ വളർത്തുമൃഗങ്ങളൊന്നും പോയിട്ടില്ലല്ലേ?
വളർത്തു മൃഗം പോയിട്ടില്ല.
ഉം ഉം.
പക്ഷെ മനുഷ്യന്മാരെ പിടിച്ചു കഴിഞ്ഞാല് ആ അല്ല, ഇപ്പൊ ഗവൺമെന്റ് പതിനൊന്ന് ലക്ഷം തന്നോണ്ട് കാര്യമല്ലല്ലോ.
അതെ അതെ അതെ, നിങ്ങൾ പോകുമ്പോഴല്ലേ മുന്നേ പെട്ട് കഴിഞ്ഞാൽ
അതിന്റെ മുന്നേ ഇതിന് എന്തിനും എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തിക്കണം.
കൂട് വെച്ച് പിടിക്കണം തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്?
ആ കൂട് വെച്ച് പിടിക്കണം. അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ട് കുറെ പൈസ തരാ കുറെ അത് തരാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഞങ്ങൾ രാവിലെ പണിക്ക് പോയെങ്കിലേ നമുക്ക് ജീവിക്കാനുള്ള മാർഗമുള്ളൂ. വേറെ ഒരു മാർഗമല്ലല്ലോ.
അതെ അതെ അതെ.
ഈ തോട്ടപ്പണിയേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഈ ഭാഗത്ത് ഇതിങ്ങനെ നമ്മളിപ്പോൾ
നാൽപ്പത്തി
ഭീഷണി ഞാൻ
വന്ന്
മൂന്ന് മുതൽ പിന്നെ നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിന് അങ്ങോട്ട് മേലെ കയറി.
ഇങ്ങനെയല്ല ഈ സൈഡിൽ കൂടെ ഒക്കെ വീടുകളുള്ളതല്ലേ?
ആ ആ ഇവിടുന്ന് അങ്ങനെ നാൽപ്പത്തി മൂന്നര വീടുകളാണ്.
forest ഏതാ ഈ ഭാഗത്ത് മാത്രമുള്ള?
ഇത് forest ബൗ ഇത് ബൗണ്ടറിയാണ് ശരിക്കും.
forest ഇങ്ങനെ റോഡ്
ആ
ഇതാണ് ബൗണ്ടറി, ആ ജണ്ട ആണെന്നില്ലേ ഈ ബൗണ്ടറി.
ബൗണ്ടറി ഇതിങ്ങനെ നാൽപ്പത്തി മൂന്നര അങ്ങനെ പോകും.
ഇതൊക്കെ അങ്ങ് ഇതൊക്കെ forest വരൽ ഫോറസ്റ്റിൽ പെടുന്ന
ആ ബൗണ്ടറി അവര് വീശി തെളിച്ചിട്ടില്ല അങ്ങ് വരെ അല്ലേ? അതൊന്ന് പറയണം
അല്ലേ?
അതൊക്കെ അതൊക്കെ ഇവരെ വീടിൻ്റെ
അവരോട്. ആ
ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ forest?
ആ ഇതിൻ്റെ
ഏ
അങ്ങോട്ടുണ്ടല്ലേ?
വീടിൻ്റെ പുറകുവശത്ത് കൂടെ പോകുന്ന നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ
അത് എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടാവും.
അതായത് അപ്പുറം ഇപ്പുറം ശരിക്കും forest തന്നെയല്ലേ?
ഇന്നലൊക്കെ മിഞ്ഞാന്നൊക്കെ നായിനൊക്കെ പിടിച്ചിട്ടില്ലേ?
ആണല്ലേ?
forest.
ഏ
നടുക്ക് ആ റോഡ് മാത്രം.
നല്ല സ്മെല്ല് വരുന്നുണ്ട്,
പക്ഷെ അവിടുന്ന് പെരുമ്പാമ്പ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഏ
ബാക്കിൽ സ്മെല്ല് വരുന്നുണ്ട്.
ആണല്ലേ?
എന്തോ ചത്തിട്ട്
എന്തിനെയോ കൊന്നു ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഇപ്പോൾ ഉറങ്ങുന്ന?
ആ പുറകില്.
പിന്നെ ഈ ഫോറസ്റ്റിലേ ഈ ബൗണ്ടറി ഒക്കെ ഒന്ന് വീശിയിടുകയാണെങ്കിൽ അതൊക്കെ നല്ലതല്ലേ?
അതെ അതെ.
forest ബൗണ്ടറി വീശുന്നില്ലല്ലോ.
ഉം അതുകൊണ്ടൊക്കെ തന്നെയാണത്.
അതുകൊണ്ടാണ്
ഒന്നാമത്
എന്തായാലും വെട്ടി തെളിച്ച് തന്നെ മറ്റേ ഇവിടുന്ന് മറ്റേ പെണ്ണുങ്ങളെ കടവ് പിടിച്ചില്ലേ, പിലാക്കാവ് PANCHARAKOLLY പിടിച്ച ശേഷമാണ് ഇവരെ ബൗണ്ടറി വെട്ടിയവര്.
അതെ അതെ, പഞ്ചാര PANCHARAKOLLY ആണല്ലേ?
ഇവിടെ ഫുള്ളും വീശിയിട്ടില്ലല്ലോ forest.
ആ കുറച്ച് വീശി.
രാവിലെ ഏഴ് മണിക്കൊക്കെ പണിക്ക് പോകുമ്പോ അല്ലേ?
ഇപ്പോൾ ഈ സെർച്ച് ഇപ്പോൾ ഫോറസ്റ്റുകാർ മറ്റേ മെഗാ സെർച്ചിങ് നടത്തുന്നുണ്ടല്ലോ, അപ്പം അതിനകത്ത് എങ്ങനെയാണ്, എങ്ങനെ പിടിക്കാനാണോ അത് ഓടിക്കാനാണോ, എങ്ങനെയാണ് സംഭവം?
ആ അവരിപ്പോൾ ഇന്ന് എല്ലാ ഭാഗവും ഒന്ന് സെർച്ച് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ശേഷം കൂടുവെക്കാന്നുള്ളതാണ് അവർ ആദ്യം പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പം പ്രത്യക്ഷത്തിൽ അവർ നോക്കിയ സമയത്തൊക്കെ ഇന്ന് പ്രത്യേകിച്ച് നോക്കിയിടത്തൊന്നും എവിടെയും അങ്ങനെ കടുവേനെ കാണാനായിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ?
ആ അതിന് പകരം ചെറിയ ചെറിയ ജീവികളൊക്കെ കണ്ടെന്നേ ഉള്ളൂ. കടുവേനെ എവിടെയും അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ സമയം വരെ സാധിച്ചിട്ടില്ല. സെർച്ചിങ്ങിന് എല്ലാ പിന്നെ forest ഉദ്യോഗസ്ഥന്മാരും പ്രത്യേകിച്ച് ഡി എഫ് ഒ, അതായത് പിന്നെ താലൂക്കിലുള്ള അല്ല റേഞ്ച് ഓഫീസർമാർ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥലത്തുള്ള മെമ്പർ, ബാക്കി അതിനുള്ള പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇത്രയും നേരം ഈ രാവിലെ പിന്നെ ഏഴ് മണി മുതൽ ഇതിപ്പോൾ രണ്ടര മണി വരെയും ഈ ഇവിടെ ഈ പ്രത്യേകിച്ച് തവിഞ്ഞാൽ പഞ്ചായത്തിലെ പ്രദേ മൊത്തം പ്രദേശങ്ങളിൽ ഇങ്ങനെ ഡ്രോൺ ഉപയോഗിച്ചിട്ടും ഇവരുടെ സ്വന്തം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ സെർച്ച് നടത്തുകയുണ്ടായി. അപ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നിപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് പറയാൻ പറ്റിയത് സംഘം നാളെയും തുടരുന്നാണ് പറഞ്ഞത്.
ഇത് നാളെയും തുടരുമെന്നാണോ പറഞ്ഞത്? ആണല്ലേ?
പ്രത്യേകിച്ച് ഇന്നിപ്പോൾ വൈകുന്നേരം എല്ലാ ഈ ഭാഗത്തെല്ലാം അവർ ഡ്യൂട്ടിയിൽ ആളിടുന്നൊക്കെയാണ് റേഞ്ച് ഓഫീസർമാരും ഡി എഫ് ഒയും പറഞ്ഞത്.
ക്യാമറയിൽ കുടുങ്ങിയിട്ടുണ്ടല്ലേ ഇത്?
ആ ക്യാമറയിൽ മിനിഞ്ഞാന്ന് ഇവിടുത്തെ കടുവയാണ് കുടുങ്ങിയത്. ഇവിടെ വന്ന് കടുവ കുടുങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് കടുവ സ്ഥിരീകരിച്ചത്.
അതെ അതെ, അതെന്താ അതെ എന്താ ആണാണോ പെണ്ണാണോ എങ്ങനെ അങ്ങനെ വല്ലതും പറഞ്ഞോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഇല്ല
ആ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള നല്ലൊരു ഉഷാറുള്ള കടുവ എന്ന forest ഓഫീസർമാർ നമ്മോട് പറഞ്ഞത്.
ആണല്ലേ?
അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരിക്കണം. പ്രത്യേകിച്ച് രാവിലെ പോകുന്ന സമയത്തും രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങൾ ഇതിലെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊന്നും ചെയ്യരുത്, പുറത്തൊന്നും പോകരുത്. എവിടെ പോയിട്ടുണ്ടെങ്കിൽ ആറ് മണിക്കുള്ളിൽ തന്നെ വീട്ടിലെത്തണം എന്നുള്ള ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്.
ആ മാറിപ്പോയതാ.
അവരുടെ നല്ല സഹകരണ മനോഭാവമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ രാത്രി വരെ ഇവിടെ രാത്രി മുതൽ രാവിലെ വരെ അവരുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ മാത്രം വിളിച്ചിട്ട് വന്നാൽ മതി. വെള്ളത്തിൻ്റെ പ്രശ്നം എന്തുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ ഉടനെ അവിടെ എത്തും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന forest ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങളോട് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടല്ലേ?
എന്നാലും ഇതിനൊരു തീരുമാനം.
പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഇടണം, സുഖമായിരുന്നു.
ലൈറ്റില്ല
സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
ഇല്ലല്ല, ഈ ഈ അല്ല ഈ വയലില്
പഞ്ചായത്തിന്റെ സ്ട്രീറ്റ് ലൈറ്റ് എവിടെയും ഇല്ല.
അല്ല,
ഇല്ലല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ അത്രയും ഉപകാരം.
അപ്പം അല്ല, ഫണ്ടില്ലാന്ന് പറയുന്നത് ചോദിക്കുമ്പോൾ
സ്ട്രീറ്റ് ലൈറ്റ്
അല്ല, അങ്ങനത്തെ
ആ ഫണ്ടില്ല, ഫണ്ടില്ല.
ഫണ്ടില്ലാന്ന് പറഞ്ഞു.
കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മളിവിടുത്തെ ആ മെമ്പർമാരുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തുന്നു.
അതെ, മെമ്പറും
ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പിന്നെ ശ്രദ്ധിച്ചതിൻ്റെ ശ്രദ്ധ കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർ ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇടാമെന്നും ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മനോഭാവം കാണിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റെല്ലാം വന്നിരുന്നു ഇവിടെ.
ഫ്രണ്ടിൻ്റെ മേലുള്ള ലോങ് ഫെൻസ് ഇപ്പം ആനൻ്റെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടുപോയതാണ്.
ആന അവിടം വരെ വരുന്നുണ്ടല്ലേ?
ആ ഇതിൻ്റെ ഇവിടം വരെ വരും. പിന്നെ റോഡായതുകൊണ്ട് ഇങ്ങോട്ട് ചാടാൻ പറ്റാത്തതുകൊണ്ട് അവിടം വരെ വന്നിട്ട് പല പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടില്ല.
തിരിച്ചു പോകല്ലേ? ഈ ഭാഗത്തേക്ക് പുറകിൽ നിന്ന് വരുന്നില്ലല്ലോ?
ഇവിടെ ഇല്ല, ഇവിടെ ആനൻ്റെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലോ, കാട്ടുപോത്തിൻ്റെ മാത്രം.
കാട്ടുപോത്ത് മാത്രം, കാട്ടുപോത്ത്, പന്നി, കുരങ്ങ്. ഇവിടെ ഇപ്പോൾ ഒരു കൃഷി എടുക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഇവിടെ എല്ലാ പന്നി,
പന്നി.
എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലേ?
ഒരു സാധനം ഇവിടെ കിട്ടൂല. ഒരു കേവലം ഒരു വാഴ പോലും വെക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്
ഒക്കെ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ.
സ്ഥിതിയായില്ലേ?
ഇവിടെ.
ആ ആ
തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ പാരിസൺസ് എസ്റ്റേറ്റ് അവരെ ആശ്രയിച്ച് കഴിയുന്ന
എസ്റ്റേറ്റ് ആ
കഴിയുന്നതാണ്.
ജീവനക്കാരാണ് ഞങ്ങളെല്ലാം ഞങ്ങളുടെ
എല്ലാവരും തന്നെ എസ്റ്റേറ്റ് തൊഴിലാളികളല്ലേ?
അതെ,
എല്ലാവരും എസ്റ്റേറ്റ് തൊഴിലാളികളാണ്.
പാവപ്പെട്ട തൊഴിലാളികൾ.
PANCHARAKOLLY ഭാഗത്തും അങ്ങനെ തന്നെയല്ലേ?
ആ അതെ.
PANCHARAKOLLY ഭാഗത്തും മറിച്ചൊന്നല്ല, അത് ഗവൺമെൻറ്റിൻ്റെ ഒരു അണ്ടർടേക്കിംഗ് ഉള്ളതുകൊണ്ട് അവിടെ ആ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
എസ്റ്റേറ്റ്
ഇതൊരു ഒരു മുതലാളിൻ്റെ പ്രൈവറ്റ് ഏരിയയാണ്.
പ്രൈവറ്റ് തന്നെ, പാരിസൺസിലെ.
ആ പാരിസൺസിൻ്റെ
നമുക്കിപ്പോൾ മനസ്സിലാവോ നിങ്ങൾ പറഞ്ഞതൊക്കെ?
ഇപ്പം ഈ അടുത്ത് കടുവേനെ കണ്ട എല്ലാ പ്രദേശത്തും ഈ പാരിസൻ്റെ എസ്റ്റേറ്റ് തന്നെയല്ലേ ഉള്ളത്?
പാരിസൺസിൻ്റെ അതിർത്തിയാണ് എല്ലായിടും ഈ എസ്റ്റേറ്റിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും പാരിസൺസിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലാണ് ഈ എസ്റ്റേറ്റ്.
എല്ലാ സ്ഥലത്തും അല്ലേ? ഇത് വലിയ എസ്റ്റേറ്റാന്ന് തോന്നുന്നു അല്ലേ? വലിയ എസ്റ്റേറ്റാന്ന് തോന്നുന്നു അല്ലേ?
വലിയ എസ്റ്റേറ്റ് പാരിസൺസ് എസ്റ്റേറ്റ് രണ്ടായിരം ഏകദേശം ഏക്കർ ഉള്ള എസ്റ്റേറ്റാണത്.
രണ്ടായിരം ഏക്കറാ
അഞ്ച് അഞ്ച് ഡിവിഷനായിട്ടാണ്, അഞ്ച് ഡിവിഷൻ.
അല്ലേ?
അതിലൊരു ഡിവിഷനാണ് ഈ തവിഞ്ഞൽ എന്ന് പറയുന്ന ഇത്.
അപ്പം നമ്മളിപ്പോൾ ഇത്രയും നേരം ഇവിടെയുള്ള ആളുകളോട് സംസാരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ കണ്ടല്ലോ, ഇതാണ് കാൽപ്പാട്. അവരുടെ മൊബൈലെടുത്ത ഒരു ഫോട്ടോ ആണ് ഞാനിപ്പോൾ ഇച്ചിരി മുന്നേ കാണിച്ചത്. ഇതുപോലെ ഈ പ്രദേശത്തുള്ള ആളുകൾ പല ആളുകൾ പല സമയത്തായിട്ടിപ്പോൾ കടുവേനെ കാണുന്നുണ്ട്. കടുവേനെ കുട്ടികളുടെ രണ്ട് കുട്ടികൾ ഉള്ള കടുവേനെയും കാണുന്നുണ്ട്, അല്ലാതെ ഒരു കടുവേനെയും കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പല രീതിയിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കടുവയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ എട്ട് വയസ്സ് പ്രായമുള്ള ഒരു കടുവ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള വിവരമൊക്കെ ഇനി വരാനുണ്ട്. ഏതായാലും ഇന്ന് കടുവേനെ കാട്ടിലേക്ക് തുരത്താനായിട്ട് മെഗാ സെർച്ചിങ് ഇവിടെ വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അവർക്ക് കടുവേനെയൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം കാ ഉണ്ടായിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. വരും ദിവസങ്ങളിലും നാളെ ഒക്കെ ഈ സെർച്ചിങ് തുടരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ കണ്ടു ആദ്യത്തെ ഒരു സ്ഥലത്ത് ആ ഒരു ടവറിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കണ്ടതാണ് ഒത്തിരി ഒത്തിരി കാൽപ്പാടുകൾ. ഇത് കടുവ കുട്ടികളുടെയാണ്. അപ്പോൾ കുറേ സമയം അവരവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആലോചിച്ച് നോക്കണം, അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളുള്ള പ്രദേശമാണ്. അത് രാത്രി ഒരു ഒമ്പത് മണിക്കാണ് ഈ ഒരു സംഭവമൊക്കെ അവർ കണ്ടത്. അതിൽ ഒരാൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ഇത് നേരിട്ട് കാണുകയും ചെയ്തു എന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ അപ്പോൾ നമ്മൾ വലിയൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ കൂട് വെച്ച് പിടികൂടണം എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ആവശ്യവും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ജനവാസ മേഖലയായതുകൊണ്ട് ഇനി കാരണം കുറച്ച് നാൾ മുന്നെയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്, ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ളൂ PANCHARAKOLLYയിൽ രാധ എന്ന് പറയുന്ന ചേച്ചീനെ കടുവ കൊന്ന് ഭക്ഷിച്ച് ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്ത് നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു നാലഞ്ച് കിലോമീറ്ററൊക്കെ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആളുകളും ഇതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കും ഇതുപോലെ പേടിയുണ്ട്. എല്ലാവരും രാവിലെയൊക്കെ എണീറ്റ് ഈ തോട്ടത്തിലൊക്കെ പണിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ജീവനിൽ കൊതിയുള്ളതാണ്. അപ്പോൾ അത് തന്നെ അവരുടെ ഒരു പേടി തന്നെയാണ് അവരെല്ലാവരും ആ പങ്കുവച്ചതും. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഇന്നത്തെ ദിവസം കാണിക്കാനുള്ളത്. അപ്പോൾ വരും ദിവസം എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.